സ്ത്രീ, ദളിത, നിരക്ഷര, പിന്നാക്കം തള്ളപ്പെടാനുള്ള സാഹചര്യങ്ങളെല്ലാം ചേർന്നതാണ് കുഞ്ഞോമലിന്റെ ജീവിതം. അച്ഛനമ്മമാർ പത്ത് മക്കളെയും പണിക്കയച്ചു. സ്കൂൾ കണ്ടില്ല കുഞ്ഞോമൽ. പിന്നെ കല്യാണം കഴിഞ്ഞു, നാല് മക്കൾ. ഇപ്പോഴും കാലത്തെണീക്കും കുഞ്ഞോമൽ. ആറു മണിക്ക് അടുത്തുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അടിച്ചു വാരാനെത്തും. പിന്നെ ചിലയിടത്തെ വീട്ടുപണികൾ. അതിനിടെയാണ് കിണർ പണി.
നല്ല കനമുള്ള കൊട്ടാ.
കിണർ വെടിപ്പാക്കണം ഈ വേനലിൽ പലർക്കും. മതിലിനപ്പുറം അന്തം വിട്ട് കണ്ടു നിൽപ്പാണ് അന്യസംസ്ഥാന തൊഴിലാളി. സ്ഥാനം കണ്ട് പണ്ട് താൻ തന്നെ കുത്തിയ കിണറാണ്. കുഞ്ഞോമലിനും സന്തോഷം.
ഞാൻ ഇന്ന് വരെ കുഴിച്ചതിൽ ഒരു കിണറിലും വെള്ളം കാണാത്തില്ല. എല്ലാം വെള്ളമുണ്ട് ഇന്ന് വരെ. ഒരാൾ കുഞ്ഞമ്മല ഈ കുഴിച്ച കിണറൊന്ന് താത്തിക്കൊണ്ടാ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ആരും വന്നില്ല.
ആണിൻ്റെ പകുതി കൂലിയേ കിട്ടൂ എന്ന് വന്നപ്പോൾ നാലര പതിറ്റാണ്ട് മുമ്പ് കിണറ് കുഴിച്ചു തുടങ്ങിയതാണ് കുഞ്ഞോമൽ. അതിജീവനം, ലിംഗവിവേചനം, അവസര സമത്വം, ഈ വാക്കുകളൊന്നും കേട്ടിട്ടില്ല. എന്നാലും പോരാട്ടം തുടരുകയാണ് കുഞ്ഞോമൽ.
ഞാൻ ആറ് മണിക്ക് എണീച്ച് അടിച്ചു തരാൻ പോകും. വേറെ എന്താ പണീൻ്റെ ഒക്കെ അത്തേം പോകും. തെങ്ങും തടം തുറക്കാനൊക്കെ പോകും ഞാൻ. നല്ല തെങ്ങും തടം തുറക്കും. ആണുങ്ങൾ തുറക്കൂല, പഞ്ചായത്തിൽ വിളിപ്പിച്ചിക്കണില്ല തെങ്ങും തടം.
ആദരപൂർവം നമുക്കിതിനെ ജീവിതം എന്ന് വിളിക്കാം. മനോജ് പയ്യന്നൂരിനൊപ്പം കെ മധു, Mathrubhumi News, കോഴിക്കോട്.